നമുക്ക് വേദനകളും അസ്വസ്ഥതകളൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? നമുക്ക് ജീവിതത്തിലൊരു സമാധാനവും സന്തോഷവും വരുന്നില്ല. എന്താണ് അതിന് കാരണം? അത് നമ്മൾ പരിശോധിക്കേണ്ടത് നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? നമ്മുടെ ഈ ഭൂമിയിലാണോ? ആ ഭൂമിയിലുള്ള സെൻസേഷൻസൊക്കെ നമ്മൾ അറിയുന്നുണ്ടോ? നമ്മുടെ ശരീരത്തിൻ്റെ സെൻസേഷൻ നമ്മൾ അറിയുന്നുണ്ടോ? അതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? അതല്ല, നമ്മൾ നിൽക്കുന്നത് മാനസിക തലത്തിലാണോ? നമ്മൾ നേരത്തെ കൂട്ടിയിട്ടുള്ള അറിവുകൾ, നമ്മൾ നേരത്തെ മനസ്സിലാക്കി വെച്ച ചില സവിശേഷമായ ഓർമ്മകൾ, ഇതിലൊക്കെയാണോ നമ്മൾ നിൽക്കുന്നത്? അതല്ല, നമ്മളെ പ്രതീക്ഷകൾ, കാര്യങ്ങളൊക്കെ എങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം, അപ്പോഴേ ഞാൻ സ്വസ്ഥമാവൂ, ഇങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ലോകത്താണോ നമ്മൾ നിൽക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കുക. അങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ അസ്വസ്ഥതകളുടെ കാരണം, നമ്മളുടെ സങ്കടങ്ങളുടെ, നമ്മളെ സഫറിങ്ങിൻ്റെ കാരണം നമ്മൾ ഉണ്ടാക്കി വെച്ച ഇത്തരം പ്രതീക്ഷകളുടെയും ഈ എങ്ങനെ ആയിരിക്കണമെന്നതിനെക്കുറിച്ചും നമ്മൾ സൃഷ്ടിച്ചു വെച്ച പല സങ്കല്പങ്ങളുടെയും ഉള്ളിൽ, ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ കളിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് അസ്വസ്ഥതകളുണ്ട് ഉണ്ടാവുന്നത്. ഇതിൽ നിന്നൊന്ന് മാറി നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളെ സെൻസ് ചെയ്യുക. നിങ്ങളെ ശരീരത്തിൽ എന്തൊക്കെ നടക്കുന്നു, നിങ്ങളുടെ ബോഡിക്കകത്ത് എന്തൊക്കെ സെൻസേഷൻസ് ഈ ഭൂമിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നു, നമ്മളെ ശരീരത്തിനകത്തുള്ള ഇൻറ്റേർണൽ പ്രോസസ്സുകൾ എന്തൊക്കെ സംഭവിക്കുന്നു, ഇതിനൊക്കെ നമ്മൾ വാല്യൂ നൽകിക്കൊണ്ട് സ്വന്തത്തിലേക്ക്, സ്വന്തം ശരീരത്തിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ മനസ്സിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ഈ ഇത്തരം പ്രതീക്ഷകളുടെയും ഇത്തരം ഓർമ്മകളുടെയും അസ്വസ്ഥതകളിൽ നിന്ന് നമുക്ക് വിമോചിതരാകാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഫ്രഷായിട്ട് സെൻസ് ചെയ്തുകൊണ്ടുള്ള നിലവിലുള്ള ഈ ലോകത്ത് ഈ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് ഇറങ്ങി വരാൻ, അതനുഭവിക്കാനുമുള്ള ഒരു തലത്തിലേക്ക് മാറി നിൽക്കുമ്പോൾ നമ്മൾ അസ്വസ്ഥതകൾ മാറും. ജീവിതം സുന്ദരമാണ്. അതിനെ സെൻസ് ചെയ്യാനുള്ള ഒരു സ്പേസിലേക്ക് നമ്മൾ മാറി നിൽക്കുക എന്നുള്ളതാണ് പരിഹാരം.